എൻ്റെ പേര് സൗഭാഗ്യ പ്രിൻസ്. ഞാൻ പാലക്കാട് നിന്ന് വരുന്നു. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. തിരുക്കുമാരനും അമ്മ മാതാവിനും ഒരായിരം നന്ദി എനിക്ക് ഈ അനുഗ്രഹം തന്നതിന്. രണ്ട് പ്രധാന സാക്ഷ്യങ്ങൾ പറയാനാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഞാൻ അയർലൻഡിലാണ് വർക്ക് ചെയ്യുന്നത്. 2022 മുതൽ ഇന്ന് വരെ ഞാൻ അയർലൻഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. സപ്പോർട്ട് കെയറായിട്ടാണ് ഞാൻ അയർലൻഡിൽ പോയത് 2022. അന്ന് മുതൽ ഞാൻ ബേസിക്കലി ഞാൻ നേഴ്സാണ്. അന്ന് മുതൽ ഞാൻ OET exam പാസ്സാകാൻ വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. 10-ൽ കൂടുതൽ തവണ ഞാൻ എഴുതി, പക്ഷേ ഞാൻ ഫെയിലായിരുന്നു. ഓരോ മോഡ്യൂളിന് വീതം എനിക്ക് പോകുമായിരുന്നു. അവസാനം ഞാൻ കഴിഞ്ഞ വർഷം ലീവിന് വന്നു. ഏപ്രിൽ മാസം 7-ാം തീയതി ഞാൻ ഉടമ്പടി എടുത്തു. അമ്മ മാതാവിൽ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. മാതാവിനോട് ഞാൻ പറഞ്ഞു, മാതാവേ എന്നെ നാണം കെടുത്തരുത്, ഇനിയും എനിക്കിതിനു വേണ്ടിയിട്ട് പൈസ മുടക്കാനില്ല, നീ എന്നെ എങ്ങനെയെങ്കിലും സഹായിക്കണം. അതിനുശേഷം ഞാൻ ഒക്ടോബറിൽ എക്സാം എഴുതി. മാതാവിനോട് ഞാൻ ഒരു കാര്യം ആവശ്യപ്പെട്ടുള്ളൂ, എനിക്ക് എല്ലാ മൊഡ്യൂളിലും ബി സ്കോർ കിട്ടിയില്ലെങ്കിലും അയർലൻഡ് സ്കോറെങ്കിലും തന്ന് നീ അനുഗ്രഹിച്ചാൽ മതി എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ മാതാവ് എനിക്ക് എല്ലാ മൊഡ്യൂളിനും ബി സ്കോർ, അത് നല്ല മാർക്കോട് തന്നെ എനിക്ക് പാസ്സാകാൻ സാധിച്ചു. ഞാൻ ഉടമ്പടി തൈലമാണ് ഉപയോഗിച്ച് പ്രാർത്ഥിച്ചത്. പ്രത്യേകിച്ച് എക്സാമിന് പോയപ്പോൾ ഹോളിൽ കയറ്റില്ലായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ നെറ്റിയിൽ ഉടമ്പടി തൈലം കുരിശ് അടയാളം വരച്ചാണ് പോയി എക്സാം എഴുതിയത്. അതിനുശേഷം ആ തൈലം തന്നെ ഞാൻ എക്സാം കഴിഞ്ഞിട്ട് എക്സാം ഷീറ്റിൽ ഉപയോഗിച്ചു. പക്ഷേ എനിക്ക് എക്സാം ടഫൊക്കെ ആയിരുന്നു. പഴയ ഫെയിലായ എക്സാം പോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹം ഒറ്റയൊരു കാര്യം കൊണ്ട് മാത്രം എനിക്ക് പാസ്സാകാൻ സാധിച്ചു. അച്ഛൻ പറയുന്ന പോലെ not by merit but by grace. ഞാൻ കംപ്ലീറ്റ്ലി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. എൻ്റെ കഴിവുകൊണ്ടല്ല ഞാൻ പാസ്സായത്. മാതാവിനോട് ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ പാസ്സായി കഴിയുമ്പോൾ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടേ വീട്ടിൽ പോകുള്ളൂ എന്ന്. ഇന്നാണ് ഞാൻ രാവിലെ വന്നത്, കോഴിക്കോടാണ് വന്നത്. ഞാൻ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അതിന് ശേഷമേ ഞാൻ വീട്ടിൽ പോകുള്ളൂ എന്ന് മാതാവിന് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഞാൻ OET exam പാസ്സായി. നെക്സ്റ്റ് മന്തിൽ തന്നെ ഞാൻ ആപ്റ്റിറ്റ്യൂഡ് എക്സാം, നേഴ്സിംഗ് രജിസ്ട്രേഷൻ എക്സാമിന് ഡേറ്റ് ബുക്ക് ചെയ്തു. മാതാവിനോട് പറഞ്ഞു, OET ഫെയിലാക്കിയതുപോലെ നീ എന്നെ ഫെയിലാക്കരുത്, 2 ചാൻസേ ഉള്ളൂ, എന്നെ പാസ്സാക്കണം. ഞാൻ എൻ്റെ മാക്സിമം എഫേർട്ട് എടുത്ത് ഞാൻ പഠിച്ചോളാം. പക്ഷേ പഠിച്ചിട്ടും കാര്യമില്ല, 10 മിനിറ്റ് കൊണ്ട് പ്രസൻറ്റേഷൻ ചെയ്യേണ്ടതാണ്, അറിയാമല്ലോ, 14 സെഷൻസ് ഉണ്ട്, അതുകൊണ്ട് നീ എന്നെ സഹായിക്കണം. പല എക്സാമിനേഷനും വളരെ റൂഡായിട്ട് തന്നെ ബിഹേവ് ചെയ്യുന്നവരുണ്ട്. അതുപോലെ ഒരു സ്റ്റേഷൻ എനിക്ക് കംപ്ലീറ്റ് പോലും ചെയ്യാൻ പറ്റിയില്ല.
ആ എക്സാമിനർ പറഞ്ഞു, എന്നോട് ഞാൻ ആൻസർ പറഞ്ഞെങ്കിലും എന്നോട് ഉപകാരമില്ലാത്ത കുറേ ക്വസ്റ്റ്യൻസാണ് ചോദിച്ചത്. ഞാൻ പറയുന്നതിലൊന്നും ഒരു സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. അപ്പം അവസാനം എന്നെ കൊണ്ട് കംപ്ലീറ്റ് ചെയ്യിപ്പിക്കാതെ എന്നോട് ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞു. പക്ഷേ ഞാൻ ഫസ്റ്റ് ചാൻസിൽ തന്നെ ആപ്റ്റിറ്റ്യൂഡ് എക്സാം പാസ്സായി. ഞാനിപ്പം അയർലൻഡിലെ രജിസ്റ്റേർഡ് നേഴ്സാണ്. അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി. ഇത് കൂടാതെ ഒരു സാക്ഷ്യം കൂടിയുണ്ട്. അത് സാക്ഷ്യത്തിൽ ഞാൻ വെച്ചിട്ടുള്ളതല്ലായിരുന്നു. എൻ്റെ അമ്മയുടെ ആങ്ങള ഒരു കുഴപ്പമില്ലാത്ത ആളായിരുന്നു. പുള്ളിക്കാരൻ ഒരു ദിവസം പെട്ടെന്ന് ഫിറ്റ്സ് വന്ന് കുഴഞ്ഞു വിടും. പക്ഷേ ന്യൂറോളജിക്കൽ എക്സാമിനേഷൻ ചെയ്തപ്പോഴത്തേക്കും തലയിൽ ബ്രെയിനിലൊരു ട്യൂമർ ഉണ്ടെന്ന് പറഞ്ഞു. അത് സർജിക്കലി റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ ഉടമ്പടിയിൽ ഞാൻ സ്ഥിരമായിട്ട് പ്രാർത്ഥിക്കുന്നതിന് ഇതും കൂടെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം സർജറിക്ക് വേണ്ടിയിട്ട് അപ്പോയിൻമെൻറ്റ് എടുത്ത് പോയതാണ്. പക്ഷേ അന്ന് ഡോക്ടറെ കണ്ടു. പിന്നെ ഒന്നും കൂടെ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. സർജറി ചെയ്യണ്ട, ഇപ്പോൾ എൻ്റെ മാമൻ ടാബ്ലറ്റ് മാത്രം കഴിക്കുവാണ്, വേറെ ഒരു പ്രശ്നങ്ങളുമില്ല. ഇതേ തുടർന്ന് ഇത്രയും അനുഗ്രഹങ്ങളാണ് മാതാവ് എനിക്ക് തന്നത്. ഇത് കൂടാതെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. ഇതാണ് പ്രധാനമായിട്ട് ഞാൻ ഉടമ്പടിയിൽ വെച്ചത്. അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി. ഞാൻ ഉടമ്പടി വസ്തുക്കളെല്ലാം ഉപയോഗിക്കും. എക്സാമിന് പോയപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കാശുരൂപം കൊണ്ടുപോയിരുന്നു, തൈലം വരച്ചിട്ടാണ് ഞാൻ പോയത്. പിന്നെ ഉപ്പ് ഉപയോഗിച്ചായിരുന്നു. ഇത്രയാണ് ഞാൻ ചെയ്തത്. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ പത്രവിതരണം ചെയ്യും. അവിടുത്തെ എല്ലാവർക്കും ഞാൻ ഇംഗ്ലീഷ് പത്രം വിതരണം ചെയ്യും. കുർബാനയ്ക്ക് പോയിട്ട് എല്ലാവർക്കും ഞാൻ അവിടെ നിന്ന് വിതരണം ചെയ്യുമായിരുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തികൾ പറ്റുന്നത് പോലെ ചെയ്യുമായിരുന്നു. ഞാൻ സൈക്യാട്രിക് ഡിസബിലിറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ എനിക്ക് ഡ്യൂട്ടി അവേഴ്സ് കഴിഞ്ഞാലും ഞാൻ നിൽക്കും. എനിക്ക് മറ്റുള്ളവർക്ക് വേണ്ടി സഹായം ചെയ്യുന്നതിനൊന്നും ഒരു മടിയില്ല. മാതാവിനെ സമർപ്പിച്ചാണ് ഞാൻ ചെയ്തു കൊടുക്കുന്നത്. പിന്നെ ഈ ഉടമ്പടിയിൽ പ്രാർത്ഥനയിൽ വന്നതിന് ശേഷം എനിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായി. എനിക്ക് പെട്ടെന്ന് ദേഷ്യമൊക്കെ വരുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ എനിക്ക് എളിമപ്പെടാനും ദേഷ്യമൊക്കെ കുറയാനും സാധിച്ചു. സ്ഥിരമായിട്ട് ഞാൻ ബൈബിള് വായിക്കും, അരമണിക്കൂർ കൂടുതൽ വായിക്കും. അപ്പം ഇതൊക്കെ മാതാവാണ് എനിക്ക് അനുഗ്രഹം തന്നത്. ഒരു തവണ കൂടെ ഞാൻ പറയുകയാണ്, തിരുക്കുമാരനും അമ്മ മാതാവിനും 1000 നന്ദി എനിക്ക് അവസരം തന്നതിന്. ഇനിയും ഞാനും എൻ്റെ കുടുംബവും ഉടമ്പടിയിൽ തന്നെ ഉറച്ചു നിന്ന് ജീവിക്കും.
സുഭാഷിതങ്ങൾ 16 ഒന്നാം തിരുവചനം. മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിൻ്റേതത്രേ. ഒരുവന് തൻ്റെ നടപടികൾ അന്യൂനമെന്ന് തോന്നുന്നു, കർത്താവ് ഹൃദയം പരിശോധിക്കുന്നു. ഉടമ്പടി ജീവിതത്തിൽ ദൈവം നമ്മുടെ ഹൃദയങ്ങൾ പരിശോധിക്കാൻ വരുമ്പോൾ, നമ്മുടെ വിശ്വസ്തതയുടെ മാറ്റുരച്ച് നോക്കുമ്പോൾ നാം എത്രമാത്രം ദൈവത്തോട് അടുത്തിരിക്കുന്നു എന്ന് ദൈവം കാണുമ്പോൾ വളരെയധികം നീതിമാനേക്കാളധികം ഒരു പാപിയിൽ സന്തോഷിക്കുന്ന, പാപിയുടെ മനസ്താപത്തിൽ സന്തോഷിക്കുന്നൊരു ദൈവത്തെയാണ് നാം തിരുവചനത്തിലൂടെ കണ്ടെത്തുന്നത്. നമ്മുടെ ഓരോ പ്രാർത്ഥനയിലും നാം അനുതപിക്കുകയും മാപ്പ് ചോദിക്കുകയും ദൈവത്തിലേക്ക് പിന്തിരിയുകയൊക്കെ ചെയ്യുമ്പോൾ നാം ഒരുപാട് ദൈവത്തിലേക്ക് പിന്തിരിഞ്ഞതിൽ കൂടുതൽ അടുത്തേക്ക് വരുന്ന ഒരു വലിയ സ്നേഹം നമുക്ക് ദൈവത്തിൽ നിന്ന് അനുഭവിക്കാനായി സാധിക്കും.
ഈ സഹോദരി സൗഭാഗ്യ പ്രിൻസ് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ വളരെ വേദനയോടുകൂടിയാണ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചത്. കാരണം തനിക്ക് യാതൊരു യോഗ്യതയുമില്ല ഇനി ജയിക്കാൻ എന്ന് ഉറപ്പുണ്ടായിരുന്ന ആ സമയത്താണ് 10 പ്രാവശ്യം OET പൊട്ടിയപ്പോഴാണ് ഇവിടെ വന്നിട്ട് പരിശുദ്ധ അമ്മയോട് പറയുന്നത്, ഇനി എനിക്കിത് എഴുതാനുള്ള ഒരവസരം നീ തരരുത്, ഞാൻ വളരെ വിശ്വസ്തയോടുകൂടി ജീവിച്ചോളാം, ഞാൻ എൻ്റെ പിന്നിലേക്കുള്ളതിനെയെല്ലാം ഞാൻ വലിച്ചെറിഞ്ഞിട്ടാണ് ഇവിടെ വന്ന് നിൻ്റെ സന്നിധിയിൽ വന്ന് അഭയം തേടുന്നത്, എൻ്റെ സ്വഭാവത്തിലൊക്കെ ഞാൻ വളരെ വ്യത്യാസം വരുത്തിക്കോളാം എന്നൊക്കെ പറഞ്ഞ് ഓട്ടോമാറ്റിക്കലി ഉടമ്പടിയിലേക്ക് വന്നപ്പോൾ തനിക്കുണ്ടായ വ്യത്യാസത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞു. പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കുമ്പോൾ നമ്മുടെ എല്ലാ യോഗ്യതകളും പരിശുദ്ധ അമ്മ യോഗ്യതയാക്കി മാറ്റുന്ന സാക്ഷ്യങ്ങളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. 10 തവണ OET പൊട്ടിയിട്ട് അടുത്ത തവണ ഇവിടെ വന്ന് ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഈ പരീക്ഷ തന്നെ വീണ്ടും എഴുതുമ്പോൾ ഒരു വലിയ വിജയം നൽകി ഈ മകളെ അനുഗ്രഹിക്കുകയും അതുപോലെ തന്നെ അയർലൻഡ് ആപ്റ്റിറ്റ്യൂഡ് എക്സാം നല്ലൊരു സ്കോറോടുകൂടി പാസ്സായി ഇപ്പോൾ അയർലൻഡിൽ സേവനം ചെയ്യാനുള്ള ഒരു വലിയ കൃപ പരിശുദ്ധ അമ്മയിൽ നിന്ന് മകൾക്ക് ലഭിച്ചിരിക്കുന്നു. താൻ പരിശുദ്ധ അമ്മയോട് സംസാരിക്കുന്നത് എങ്ങനെയാണ്? ഇനി എന്നെ വട്ടുകളിപ്പിക്കരുത്, എന്നെ 10 പ്രാവശ്യം OET exam തോറ്റതുപോലെ ഈ ആപ്റ്റിറ്റ്യൂഡ് എക്സാം എനിക്ക് തോൽക്കണ്ട, എനിക്കിപ്പോൾ തന്നെ ജയിക്കണമെന്നുള്ള വാശി ഒരു കൺവിക്ഷനോടുകൂടിയാണ് പറയുന്നത്. ഇനി ഞാൻ തോൽക്കില്ല, എനിക്ക് തോൽക്കരുത്. അതുപോലെ തന്നെ നമ്മ അങ്ങോട്ട് വയ്ക്കുന്ന കണ്ടീഷൻ പോലെ തന്നെ ഈശോയ്ക്ക് ചില കണ്ടീഷൻസ് ഉണ്ടെന്നാണ് നാം ഓർത്തെടുക്കേണ്ടത്. നമ്മുടെ എത്രമാത്രം സാക്രിഫൈസ് നാം ഈശോയ്ക്ക് കൊടുക്കുന്നുണ്ട്, ആ ഒരു ആസ്തി നമുക്കുണ്ടോ എന്നൊക്കെ നാം ചിന്തിക്കേണ്ടതാണ്. നമ്മുടെ ഒരു വലിയ കഷ്ടതയിൽ, ഒരു വലിയ സങ്കടത്തിൽ നാം പല വാഗ്ദാനങ്ങളും ചെയ്തു കഴിഞ്ഞ് അതിനുശേഷം നമ്മുടെ കൃപകളൊക്കെ ലഭിച്ചു കഴിയുമ്പോൾ സാധാരണ നാം ഒന്ന് ഉൾവലിയുന്ന ചില അനുഭവങ്ങളും സാക്ഷ്യങ്ങളുമൊക്കെ നാം കേൾക്കാറുണ്ട്. പക്ഷേ സൗഭാഗ്യം ഇവിടെ വളരെ ഉറച്ച ഒരു തീരുമാനത്തിലാണ് ഈ അൾത്താരയിൽ നിന്നിറങ്ങുന്നത്. അയർലൻഡിലായാലും മറ്റേത് ദേശത്തായാലും ഈശോയും മാതാവും തൻ്റെ കൂടെ ഉണ്ടായിരിക്കണം വലിയ ദൃഢപ്രതിജ്ഞയോടെയാണ് ഇവിടെ നിന്നിറങ്ങുന്നത്. ഉടമ്പടിയിലായിരിക്കാനുള്ള വലിയ ആഗ്രഹത്തോടുകൂടി ഞാൻ വെച്ച ആ ഒരു കണ്ടീഷൻസ് പോലെ തന്നെ ഈശോയ്ക്ക് ഞാൻ എൻ്റെ എല്ലാ കണ്ടീഷൻസും പൂർത്തീകരിച്ചുകൊണ്ട് ഞാൻ കൃപയിലായിരിക്കുമെന്ന വലിയ ഒരു പ്രതിജ്ഞയാണ് ഒരു നഴ്സിംഗ് സർട്ടിഫിക്കറ്റോടുകൂടി, ഒരു അയർലൻഡ് സർട്ടിഫിക്കറ്റോടുകൂടി ഈ മകളെടുക്കുന്നത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സൗഭാഗ്യക്കും കുടുംബത്തിനും നൽകിയ എല്ലാ സൗഭാഗ്യത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയ്ക്ക് പരിശുദ്ധ അമ്മയ്ക്കും കയ്യടിയോടെ സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.